ഗൈസ് വേറെ വൈബാണ്. സാപ്പിന്റെ സങ്കടം മാറി നമ്മളെ വയറും നിറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്. സാപ്പിനെ നല്ല കുട്ടി തേച്ച്. അപ്പോൾ സാപ്പി ഫസ്റ്റ് പറഞ്ഞ ആഗ്രഹം മുട്ടപ്പത്തൽ ബീഫ് തിന്നാൻ പോകണമെന്നാ. അപ്പം അതിനിടയ്ക്ക് പോകാൻ കുറേ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം കുട്ടി തേച്ചല്ലേ. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോട്ടാ. കുറേ കരയാൻ കുറേ ഇതൊക്കെ ഉണ്ട് ഇതില്. സാപ്പിന്റെ കുറേ ഇമോഷൻസ് ഒക്കെ ഉണ്ടാവും, മൊത്തം കണ്ടോളി. രാവിലെ ആറ് മണിക്ക് എത്താറുണ്ട് സാപ്പി, ആറ് മണിക്ക്. ഇപ്പം സമയം ആറേ മുക്കാല്. ആളെപ്പോഴും കാണില്ല. എനിക്ക് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കരയുന്നുണ്ട്, കാരണം ആൾക്ക് നല്ല സങ്കടം ഉണ്ട്, ഭയങ്കര സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇപ്പം ഇന്നലെ കുറേ കരഞ്ഞ് എനിക്ക് എപ്പോഴും കരയുന്നുണ്ട്. ഇപ്പം എത്തും, ഇപ്പം എത്തും, ആളിപ്പം എത്തും. ആ ഗൈസ്, സാപ്പി എത്തിക്കണ്ട, സാപ്പി എത്തിക്കണ്ട, സാപ്പി എത്തിക്കണ്ട. സാപ്പി വണ്ടിമേ ത്രിപിൾ വെച്ച് പോകുന്ന കാരണം ആൾക്ക് സങ്കടം കൊണ്ടേ ഒറ്റയ്ക്ക് വണ്ടി എടുക്കാൻ വയ്യ. അപ്പം ത്രിപിൾ വെച്ച് പോകുന്ന പറയുന്നത്. അപ്പം നമ്മൾ ഷാനവാസ്ക വിളിക്കുമ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാണാം. സാപ്പി സങ്കടത്തിലാണ്. ബാക്കിൽ ഷാനവാസ്കി ടീമൊക്കെ വരുന്നുണ്ട്.
അവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒക്കെ പോയി. അത് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടപ്പത്തിരി ബീഫ് തിന്നാൻ പോണേ. കേട്ടല്ലേ? ചെക്കൻ നമുക്ക് വഴി പറഞ്ഞ നിങ്ങനെ വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് പറ- വന്ന വഴി മറന്ന് അതപ്പൊ ഉണ്ടായത്. ഗൈസ്, ആകെ പ്രശ്നമായി. ഒരു ചെങ്ങായിരോട് ഞങ്ങൾ വഴി ചോദിച്ചാല് ആകെ പ്രശ്നമായി.
മക്കളെ ഇവിടെ ഒന്നും ആരും വഴി വയ്ക്കല്ലേ, വഴി വയ്ക്കല്ലേ, പ്രശ്നമാവും.
പൊന്നാനി വന്നിട്ട് ആരും ഇത് വഴി ചോദിക്കരുത്, വഴി അറിഞ്ഞവര് മാത്രം വന്നാൽ മതി, ആകെ പ്രശ്നമാണ്. നേരെ ഓക്കെ, thank you. വഴി ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് സ്ഥലത്ത് എത്തിക്കണ് ഗൈസ്.
ഗൈസ് നമ്മൾ ലൊക്കേഷൻ എത്താൻ പക്ഷെ വഴി മാറിപ്പോയി ഒരു സംശയമുണ്ട്. ലൊക്കേഷൻ എത്താനായിട്ട് പക്ഷെ ചെറുതായി വഴി മാറിക്കുന്നുണ്ട്. പിടിച്ചോ.
ചെറുതായി മാറി ഗൈസ്.
ആ ഗൈസ്
അങ്ങനെ സംഭവം സ്ഥലത്ത് എത്തിക്കണ് ഗൈസ്. പിന്നെ ഹോട്ടല് ഓക്കെ ലൊക്കേഷനിൽ എത്തിക്കണ് ഗൈസ്.
ഗൈസ് നമ്മൾ ലൊക്കേഷൻ എത്തിക്കണ്ടാ, ഇവിടെ എത്തിക്കണം. മുട്ടപ്പത്തിൽ ബീഫിൻ്റെ അവിടെ എത്തിക്കണതാ. അപ്പൊ സാപ്പിന്റെ സങ്കടം മാറ്റാണ് മെയിൻ ലക്ഷ്യം നമ്മളെ.
അതെ,
സാപ്പിന്റെ സങ്കടം, സാപ്പി വിഷമത്തിലല്ലേ. അപ്പൊ സാപ്പിന്റെ സങ്കടം മാറ്റാണ് മെയിൻ ലക്ഷ്യം. സാപ്പിന്റെ സങ്കടം മാറ്റാൻ വേണ്ടി ഇവിടെ വന്നതാണ്.
പെണ്ണോട്ടെ സങ്കടമില്ല, നമ്മ മുട്ടപ്പത്തിനും ബീഫും തമ്മിൽ അത്രേ ഉള്ളൂ.
സങ്കടം ഉണ്ടപ്പോ സങ്കടം മാറില്ലേ?
ഏയ് പെണ്ണൊക്കെ പോട്ടെ, പോ പോ പോ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി നോക്കാം, നോക്കട്ടെ.
അങ്ങനെ മുട്ട പത്തൽ കാണിച്ചു കാണിച്ചു.
സപ്ലയർ, നമ്മുടെ സപ്ലയർ നിതിൻ ഇതാ. പിന്നെ ഇതാ സാപ്പി വരുന്നതാ.
അപ്പൊ സാധനം
മുട്ടപ്പത്തലും ബീഫും സാപ്പിന്റെ ആഗ്രഹം കൊണ്ടൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഞാൻ തിന്നോട്ടെ, ടേസ്റ്റോ ടേസ്റ്റോടെ.
ബായ് ഇത് വരുന്നുണ്ട് ചായ ഇട്ട്. രതീഷ് എങ്ങനെയുണ്ട്?
പ്രതീക്ഷ എൻജോയ് ചെയ്ത് സത്യം പറയാൻ.
എൻജോയ് ചെയ്താ? എന്താ അവസ്ഥ? എന്താ അവസ്ഥ?
നാല് ദിവസം മുട്ട പത്തല പത്തല എന്നാണ് പത്തിരിയാ.
ഷാനുബായ് പിന്നെ എന്തുണ്ടെങ്കിലും ചായ ഇല്ല ഒരു പരിപാടിയില്ല, ചായ വേണം.
ഒരു ചായ കൂടെ രാവിലെ പൊന്തൂലല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി സാധനം.
ഡിലീറ്റ് ആക്കണ പിന്നെ എന്താ പ്രശ്നം? എന്ത് വേറെ എന്തെങ്കിലും ഡിലീറ്റ് ആക്കണ്ടോ?
അറിയില്ല. സെറ്റ് നല്ല രതീഷ് എന്നുണ്ടല്ലോ. അത് വിചാരിക്കാൻ പോലെ ഗൈസ്, വേറെ വൈബാണ്. സാപ്പിന്റെ സങ്കടം മാറി നമ്മളെ വയറും നിറഞ്ഞു.
വാപ്പാന്റെ വാപ്പാന്റെ പേരെ വിളിക്കുന്നത് ഇവിടെ എല്ലാവരും വിളി മൂന്നാലുണ്ട് പൊന്നാനിത്തെ.
രതീഷ
കിട്ടില്ല സാധനം.
വേറെ സാധനം ഉണ്ടായിരുന്നു, മുട്ട സുർക്കാന്ന് സാധനം.
ഇതാണ് രതീഷ്. കാരണം മഴ കാരണം നല്ല കാലാവസ്ഥ ഇപ്പോൾ വന്നാൽ ഇപ്പോൾ വന്നാൽ പൊളിക്കാൻ പറ്റും. മഴ കാരണം അവിടെ നല്ല കാലാവസ്ഥ. ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട്. അതേപോലെ കുളത്തിന് വൈബുണ്ടല്ലേ, ഏത് മൂട്.
പൊളിച്ച് പൊളിച്ചടക്കി.
അസ്കിൻ ഓൾറെഡി ഡിപ്രഷനിലാണ്. ഡിപ്രഷനിലായ കാരണം ആലോചിച്ച് ആലോചിച്ച് നിന്നാണ് ഇപ്പോൾ. ഏഹ് ഇപ്പം എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ സംഭവം കൊള്ളട്ടാ, സെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്തത് ജസ്റ്റ് ചിലപ്പോൾ ഹാർബർ പോകണം, ഒരു ചായ കുടിക്കണം. ചായ കുടിക്കാൻ പറ്റൂല, ചായ എന്തായാലും കുടിക്കണം. പിന്നെ സാപ്പിൻ്റെ വിഷമം മാറിയാൽ നോക്കട്ടെ. ഇത് ഫസ്റ്റ് തിന്നിട്ട് നോക്കണം, സാപ്പിൻ്റെ വിഷമം മാറിയിട്ട് നോക്ക്.
അതൊക്കെ കെട്ടിക്കണോടാ.
ചായ ഗൈസ് പൊളി.
ഓരോ കാലം ഉമ്മാൻ്റെ അടുത്ത് പിള്ളേരൊക്കെ വന്നിങ്ങളാലും കേട്ടോ.
ഗൈസ് വയറ് നിറഞ്ഞ് നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ നല്ല മഴ പെയ്യാൻ ചാൻസ്, മഴത്ത് ലോക്കാവാൻ ചാൻസ് ഉണ്ട്.
നമ്മളവിടുന്ന് ഈ വണ്ടി എടുത്തില്ലേ? അപ്പൊ എന്താ സെറ്റിങ്
അപ്പം നമുക്ക് ഇനി ചിലപ്പോൾ ഹാർബറിൽ പോകേണ്ടി വരും. ഹാർബറിൽ പോയിട്ട് വേണം വീട്ടിൽ പോകാൻ. ഹാർബർ പോകണം ഷാനവാസ് ഭായ്?
കാണാണെങ്കിൽ
ഒരു രണ്ട് ഫോട്ടോ എടുത്ത് വരാല്ലേ? ആ അപ്പോൾ ഹാർബർ പോയിട്ട് നമുക്ക് ഹാർബർ അവിടുത്തെ വിഷ്വൽസ് ബാക്കി നമുക്ക് കാണാം.
ഇവിടെ കേറിക്കാൻ പോലും
എന്നത് ആ
ഇത് പിടിക്കാൻ മടി, അപ്പൊ ആൾക്കാരെ കാണൂലേ? സ്വാഭാവികം.
ശരി ശരി. കേട്ടാ സാപ്പി ഇപ്പൊ ചിരിച്ചിട്ടുണ്ടോ?
എന്റെ കളി പൊളിഞ്ഞല്ലോ ദേവിയെ ഭഗവതിയേ.
അപ്പൊ
അല്ലടാ, കാര്യം പറയടാ.
അപ്പോ ഗൈസ് പോവാ, ബൈ ബൈ.
ഗൈസ് നമ്മള് പോട്ടോ. സാപ്പിന്റെ സങ്കടം മാറി. അപ്പൊ നമ്മള്
എങ്ങനെ? ഓക്കെ.
നമ്മളങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി പോകട്ടോ. ഒന്ന് ഹാർബർ വരെ പോകണം. അപ്പം നമ്മൾ മുട്ടപ്പത്തൽ ബീഫും കഴിച്ച് റിവ്യൂ വെച്ചാൽ സെറ്റ് സാധനം. എനിക്കിഷ്ടപ്പെട്ട്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഓക്കെ, പൊളിക്കാം.
അടിപൊളി.